ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത secret agent. ഈ ഒരു പ്രയോഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഒരു ഇന്റർവ്യൂവിനിടയിൽ അഖിൽ മാരാർ secret agent എന്ന സായി കൃഷ്ണയെക്കുറിച്ച് പറഞ്ഞതാണ്.
യാണ്.
അപ്പോൾ അതിന് പ്രതികരണവുമായി സായി രംഗത്തെത്തിയിട്ടുണ്ട്. സായി തൻ്റെ ചാനലായിട്ടുള്ള സീക്രട്ട് ഏജന്റിലൂടെ തന്നെയാണ് ഇതിനെക്കുറിച്ച് ഒരു വിശദീകരണം പറയുന്നത്. സായി പറയുന്നു, പ്രേക്ഷകർ എന്താണോ ആഗ്രഹിക്കുന്നത് അത് എന്നിൽ നിന്നും കിട്ടാൻ പോകുന്നില്ല.
സാ
സായിയും അഖിൽ മാരാരും തമ്മിൽ ഒരു അടി പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ട, അത് ഞങ്ങൾ പറഞ്ഞു തീർത്തതാണ്.
ഇത്
ഇത് ഇന്റർവ്യൂ എടുത്ത ചാനലിൻ്റെ ഒരു കളിയാണെന്ന്. ആ ഇന്റർവ്യൂവിൻ്റെ അവസാനമായ ഒരു ഭാഗം മാത്രമാണ് ഈ സായി കൃഷ്ണയെക്കുറിച്ച് പറയുന്ന ഈ പോർഷൻ വരുന്നത്.
എന്നത്
എന്നാൽ ഇന്റർവ്യൂവിന് വ്യൂസ് കൂടുവാനും ചാനൽ റേറ്റിംഗ് കൂടുവാനും ഒക്കെ ആയിട്ടായിരിക്കാം
അഖിൽ സായിയെക്കുറിച്ച് പറയുന്ന ഈ ഒരു കാര്യം യത്
വെച്ച് ഒരു അലക്കലക്കി. സായി പറയുന്നു, ഒരുപാട് ട്രോൾ ചാനലുകൾ തന്നെക്കുറിച്ചും തൻ്റെ വീട്ടുകാരെക്കുറിച്ചും ഒക്കെ വേണ്ടാത്ത രീതിയിലും നല്ല രീതിയിലും ഒക്കെ ട്രോളുകൾ ഇറക്കുന്നുണ്ട്. എന്നാൽ തന്നെക്കുറിച്ച് ഇറക്കുന്നത് എപ്പോഴും താൻ ആസ്വദിക്കാറേയുള്ളൂ. പക്ഷേ തൻ്റെ വീട്ടുകാരെക്കുറിച്ച് ഇറക്കുമ്പോൾ തൻ്റെ അച്ഛനായാലും അമ്മയായാലും ഭാര്യയായാലും അവരെക്കുറിച്ചൊക്കെ ഇറക്കിയാൽ താൻ വെറുതെ ഇരിക്കില്ല, നല്ല രീതിയിൽ പ്രൊവോക്ക് ആകും എന്ന് തന്നെയാണ് പറയുന്നത്.
അത്
സായിയോട് ഇത്രത്തോളം എല്ലാവർക്കും എതിർപ്പ് വരാൻ കാരണം ബിഗ് ബോസ് തന്നെയാണ്. ഒരുപാട് പ്രേക്ഷകരുടെ ഇഷ്ടം സായിക്കുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം അട്ടിമറിച്ചുകൊണ്ട് സായി ബിഗ് ബോസിൽ ഒന്നും ഒരു രീതിയിലുള്ള പ്രകടനവും കാഴ്ചവെച്ചില്ല എന്നതാണ് പ്രേക്ഷകരെ നിരാശയിലാക്കിയത്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം സായിക്ക് ഇപ്പോൾ ഒരുപാട് നെഗറ്റീവ്സ് വരുന്നുണ്ട്. അത് സായി ചാനലിലൂടെ പറയുന്നുമുണ്ട്. തനിക്ക് ബിഗ് ബോസ് നടന്നിരുന്ന സമയത്ത് എല്ലാവരും ജാസ്മിന് നേരെയായിരുന്നു അറ്റാക്ക്.
ബിഗ്
എന്നാൽ ഇപ്പോൾ ഒക്കെ ജാസ്മിൻ്റെ അറ്റാക്ക് ഒക്കെ ഇപ്പോൾ തൻ്റെ മേലാണ് വരുന്നത് എന്ന്.
അത്
വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പോൾ പ്രേക്ഷകർ മനസ്സിലാക്കി കഴിഞ്ഞു സായിക്ക് നാലാൾ കൂടിയ സഭയിൽ ഒന്നിനും കഴിയില്ല എന്ന്.
കാർ
കാറിലിരുന്ന് ഒറ്റയ്ക്ക് അല്ലെങ്കിൽ ഭാര്യയുടെ കൂടെയോ ഓരോ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാനേ കഴിയൂ.
ഇങ്ങനെ.